അനേകം ജനതകൾക്ക് പ്രവാചകനായി നിന്നെ ഞാൻ നിയോഗിച്ചു. പ്രിയമുള്ള സഹോദരങ്ങളെ, എൻ്റെ പേര് ഫാദർ ജോഷി അന്തോണി VASUPURATHUKARAN കപ്പുച്ചനാണ്. എൻ്റെ വീട് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട രൂപതയിലെ മൂന്നുമുറി ഇടവകയിൽപ്പെടുന്ന കോടാലി എന്ന ചെറിയ പട്ടണത്തിലാണ്. എൻ്റെ വീട്ടിൽ അപ്പച്ചൻ മരിച്ചിട്ട് 28 വർഷത്തോളമായി. അമ്മച്ചിയുണ്ട്. അമ്മ 85 വയസ്സാണ്. ശക്തമായ പ്രാർത്ഥനയുടെ ബലം നൽകിക്കൊണ്ട് ഞങ്ങൾക്കൊക്കെ വലിയ അനുഗ്രഹമായിട്ട് അമ്മ മാറിയിരിക്കുകയാണ്. ഞങ്ങൾ 11 മക്കളായിരുന്നു. ഞാൻ പത്താമനായിട്ട് ജനിച്ചവനാണ്. പക്ഷേ അതിനിടയിൽ രണ്ടുപേര് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു. മൂത്ത ചേട്ടന് ശേഷം ഉണ്ടായ രണ്ടുപേര് 5 മാസത്തിലും 1 വയസ്സിലുമൊക്കെ ഉള്ളപ്പോൾ മരിച്ചു. പിന്നീട് ഞങ്ങൾ അറിയപ്പെടുന്നത് 9 പേരെന്നാണ്. 4 ചേട്ടന്മാരും 3 പെങ്ങന്മാരും ചേച്ചിമാരും പിന്നെ എനിക്ക് ശേഷം 5 വർഷം ശേഷം ഉണ്ടായ എൻ്റെ അനിയനുമാണ്. അനിയൻ ഇപ്പോൾ രാജ്കോട്ട് രൂപതയിലെ വൈദികനാണ്. അച്ഛൻ്റെ പേര് ഫാദർ ലോറൻസ് VASUPURATHUKARAN എന്നാണ്. അച്ഛൻ സെമിനാരി ഡയറക്ടർ കാനോലൈസേഷൻ കഴിഞ്ഞ് അച്ഛനിപ്പോൾ അവിടെ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ സ്കൂളിലെ ഡയറക്ടറായിട്ട് അവൻ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാനിപ്പോൾ സേവനം ചെയ്യുന്നത് തലപ്പാറ കപ്പൂച്ചിൻ സാൻജോ കപ്പൂച്ചിൻ ആശ്രമത്തിൽ ആണ്. അവിടെ 1.5 വർഷമായിട്ട് ഞാനിപ്പോൾ സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ സഭ എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു കൗൺസിലിംഗ് സെന്ററിന്റെ ഡയറക്ടറായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. PAX training institute for counselling and psychotherapy. അത് ആലുവ ബേസ്ഡ് ആണ്. ഓരോ 2 മാസം കൂടുമ്പോൾ 24 ദിവസം നീണ്ടു നിൽക്കുന്ന ട്രെയിനേഴ്സിന്റെ ട്രെയിനിങ് പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് ഞാനിപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. എൻ്റെ ദൈവവിളിയും എൻ്റെ ബാല്യകാലവും ഒക്കെ വളരെ ശക്തമായ ദൈവ സാന്നിധ്യത്തിന്റെ സ്മരണ ഉണർത്തുന്ന ഒരു കാലഘട്ടം കൂടെയാണ്. എനിക്ക് മറ്റുള്ള കുട്ടികളെ പോലെ വലിയ ഒരു സന്തോഷകരമായ ഒരു കാലം, ഒരു ബാല്യകാലം, കുട്ടിക്കാലം ഉണ്ടായിട്ടില്ല. കാരണം 14-15 വയസ്സ് വരെ എനിക്ക് ശക്തമായ രോഗപീഠകളുണ്ടായിരുന്നു. പലപ്പോഴും ദൈവത്തിന്റെ അനുഗ്രഹത്തിലൂടെയാണ് പലപ്പോഴും ജീവിച്ചു പോകുന്നത് എനിക്ക് മനസ്സിലാവും. ഞാൻ വീട്ടിലൊക്കെ ചെല്ലുമ്പോഴും എന്നെ വൈദികനായിട്ട് കാണുമ്പോഴൊക്കെ എൻ്റെ വീട്ടുകാരും അമ്മയും എൻ്റെ ബന്ധുക്കളൊക്കെ പറയും, നിന്റെ തൂക്കത്തിനത്ര നിനക്ക് വേണ്ടി സ്വർണം ചെലവാക്കിയിട്ടുണ്ട് ചികിത്സയ്ക്ക് വേണ്ടിയിട്ടെന്നാ പറയും. 5-ാം ക്ലാസ് മുതൽ എനിക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു വൈദികനാവണം. പക്ഷേ എൻ്റെ അമ്മ എൻ്റെ സഹോദരന്മാരൊക്കെ പ്രോത്സാഹിപ്പിച്ചിരുന്നെങ്കിലും അപ്പൻ അതിനൊരിക്കലും അതിനെ പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല.
പക്ഷേ എൻ്റെ അമ്മയുടെ പ്രാർത്ഥന ചൈതന്യം, ഒപ്പം വിശുദ്ധ കുർബാനയിൽ അമ്മയുടെ പങ്കെടുക്കുന്ന സജീവ സാന്നിധ്യം, അതൊക്കെ എന്നെ ഒരുപാട് ഒരുപാട് ദൈവത്തിലേക്ക് അടുപ്പിച്ചിരുന്നു എന്നുള്ളതാണ്. അമ്മ ദിവസവും ദേവാലയത്തിൽ പോയി വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ അമ്മയ്ക്ക് കിട്ടുന്ന ആ ബലമായിരുന്നു ഞങ്ങൾ മുന്നോട്ട് നയിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ അമ്മയുടെ ഈ ദിവ്യകാരുണ്യ ഈശോയിലുള്ള സ്നേഹവും വിശുദ്ധ കുർബാന സ്വീകരിച്ചുള്ള അമ്മയുടെ ഭക്തിയും എന്നെ ഒരുപാട് ദൈവത്തിലേക്ക്, പ്രത്യേകിച്ച് അച്ഛനാകാനുള്ള ഒരു ഫോർമേഷനിലേക്ക് എത്തിക്കാനായിട്ട് സാധിച്ചു, അത് ഉപകരിപ്പിച്ചു എന്നുള്ളതാണ്. പിന്നീട് ഞാൻ പഠിച്ചതിന് ശേഷം പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ടാണ് ഞാൻ സെമിനാരിലേക്ക് വരുന്നത്. 2004 നവംബർ 17-ന് ആണ് ഞാൻ തിരുപ്പട്ടം സ്വീകരിക്കുക. അപ്പൊ 20 വർഷം പൂർത്തീകരിക്കുകയാണ്. പക്ഷെ ഈ ദൈവവിളിക്കുള്ളിൽ തന്നെ എനിക്ക് ഒരുപാട് അസ്വസ്ഥതകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള എൻ്റെ അനുഭവം എനിക്ക് സാക്ഷ്യമാണ്. ഞാൻ 10ാം ക്ലാസ് കഴിഞ്ഞ് ദൈവവിളി ക്യാമ്പിന് വേണ്ടി പോയി സെലക്ഷനായി. പക്ഷേ തിരിച്ചു വന്നപ്പോൾ മറ്റൊരു പരാജയം എന്നെ കാത്തിരിക്കുകയായിരുന്നു. ഞാൻ ആ പരീക്ഷയിൽ തോറ്റു എന്നുള്ളതാണ്. അതാർക്കും എനിക്ക് പോലും ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യമായിരുന്നു. എൻ്റെ നീണ്ട ശാരീരികമായിട്ടുള്ള വൈഷമ്യങ്ങളും രോഗപ്പീഡകളുമൊക്കെ ഒരു കാരണമായിട്ടത് മാറിയിരുന്നു.
അല്ലേ? ആ.
എങ്കിലും തളർന്നു പോയ നിമിഷങ്ങളിലൊക്കെ എൻ്റെ അമ്മ എനിക്ക് ഭയങ്കര ശക്തിയായിട്ട് കൂടെ ഉണ്ടായിരുന്നു. പറഞ്ഞു, നിന്നെ ദൈവം വിളിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ദൈവം കൊണ്ടുവന്നിരിക്കും എന്നുള്ളൊരു. പക്ഷെ അപ്പോഴൊക്കെയും അപ്പൻ നിസ്സഹായാവസ്ഥ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. നിന്നോട് കൂട്ടേ കൂടില്ല, നിന്റെ ആരോഗ്യസ്ഥിതി വളരെ മോശമാണ്, നമുക്കതിനുള്ളൊരു ആത്മീയ പശ്ചാത്തലമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ. എങ്കിലും പ്രീ ഡിഗ്രി ഞാൻ പഠിച്ചു. പ്രീ ഡിഗ്രി ശേഷം ഒരു വർഷത്തോളം ഞാൻ മറ്റു ഹയർ സ്റ്റഡീസിന് വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരുന്ന കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടത്തിൽ പലപ്പോഴും എനിക്ക് അപ്പൻ ധിക്കരിച്ചുകൊണ്ട് പ്രവർത്തിക്കേണ്ട ഒരു സമയമുണ്ടായിരുന്നു. കാരണം അപ്പനെ ധിക്കരിച്ചുകൊണ്ട് ഞാൻ പഠിക്കാനായിട്ട് മുന്നിട്ടിറങ്ങി. പക്ഷെ എന്നാൽ അപ്പൻ സമ്മതിക്കാതിരുന്നു കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ പണം കൊണ്ട് പഠിക്കണമെന്നൊരു വാശി ഉള്ളിലേക്ക് വന്നു. ഞാൻ അതിനുശേഷം അപ്പനോട് പിണങ്ങി വലിയേട്ടൻ്റെ വീട്ടിൽ പോയി താമസിച്ച് കുറച്ചുനാൾ ജോലിക്ക് പോയി ഞാൻ പോയിരുന്നു. പക്ഷെ ഒരു 3-4 മാസം കഴിഞ്ഞപ്പോൾ ആ ജോലിയിൽ നിന്നൊക്കെ എനിക്ക് മടുപ്പ് അനുഭവം തുടങ്ങി. കാരണം 5ാം ക്ലാസ്സിൽ 6ാം ക്ലാസ്സിലൊക്കെ ഉണ്ടായിരുന്ന ആ വൈദികനാകണമെന്നൊരു ആഗ്രഹം വീണ്ടും എന്നിലേക്ക് ശക്തമായിട്ട് വന്നുകൊണ്ടിരുന്നു. പിന്നീട് ഞാൻ ആ ജോലി ഉപേക്ഷിച്ചു. പിന്നെ ഇടവകയിലെ കുടുംബ യൂണിറ്റുകളിലെ കരിസ്മാറ്റിക് പ്രസ്ഥാനവുമായി, കരിസ്മാറ്റിക് സമൂഹവുമായിട്ട് ഞാൻ കൂടുതലായിട്ട് ഇടപെട്ടു.
കേൾക്കണില്ല. സച്ചി കേൾക്കണില്ല. സച്ചി കേൾക്കണില്ല ചെറിയ.
ദിവസവും വിശുദ്ധ ബലിയിൽ പോകുന്നു, മണിക്കൂറുകൾ പ്രാർത്ഥിച്ചിരിക്കുന്നു, 3 ജപമാലയൊക്കെ ചൊല്ലിയിട്ട് ഞാൻ ഓരോ ദിവസവും ചെലവഴിക്കുമായിരുന്നു. അതോടൊപ്പം തന്നെ ഞാൻ CLCയിലെ പ്രസിഡന്റായിരുന്നു, കാറ്റഗിസം പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയുള്ള ഈ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് എനിക്ക് വൈദികനാകണമെന്ന ശക്തമായൊരു ചിന്ത ഉള്ളിലേക്ക് ശക്തമായിട്ട് വന്നത്. പക്ഷെ എങ്ങനെ പോകണം, എവിടെ പോകണമെന്ന് എനിക്കറിയില്ലായിരുന്നു. ആദ്യം ഞാൻ ഇടവക വൈദികരുടെ ക്യാമ്പിൽ പോയിരുന്നെങ്കിലും എനിക്ക് അവിടേക്ക് പോകാൻ സാധിച്ചില്ല. പിന്നീട് എൻ്റെ ഇടവകയിലുള്ള ഒരു കപ്പുച്ചിൻ വൈദികൻ ഫജോസ് മുണ്ടാടം വഴിയായിട്ട് ഞാൻ ഈ സഭയെക്കുറിച്ച് കൂടുതൽ അറിയുകയും അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുന്തോറും എനിക്ക് കൂടുതലായിട്ടുള്ള ശക്തമായ ഒരു സാന്നിധ്യം, ദൈവാനുഭവം, ദൈവിക സാന്നിധ്യം എനിക്ക് ലഭിക്കുകയും ചെയ്തു. ഞാൻ തീരുമാനിച്ചു, ഇത് തന്നെയായിരിക്കും തമ്പുരാൻ എനിക്ക് തന്നിരുന്ന വഴി. അതേ വർഷം തന്നെ ഞങ്ങളുടെ ഇടവകയിൽ കപ്പുച്ചിൻ മിഷൻ ഞാൻ നടത്തുകയുണ്ടായി. അന്ന് വന്ന വൈദികരുടെ ശക്തമായ പ്രാർത്ഥനാ ചൈതന്യവും പ്രേക്ഷിത പ്രവൃത്തിയും ഒക്കെ എന്നെ വല്ലാതെ ആകർഷിച്ചിരുന്നു. പിന്നീട് ഞാൻ പ്രീഡിഗ്രി ശേഷം ഈ ഒരു വർഷം ശേഷം അപ്പനെ ധിക്കരിച്ചുകൊണ്ട് തന്നെ ഞാൻ ദൈവവിളി ക്യാമ്പിന് പോവുകയാണ്. ഭരണങ്ങാനത്തുള്ള അസീസി ആശ്രമത്തിൽ ദൈവവിളി ക്യാമ്പിന് പോയി ഒരാഴ്ച നീണ്ടുന്ന ക്യാമ്പ് സെലക്ഷൻ കിട്ടി തിരിച്ചു വന്നു. പക്ഷെ എന്ത് ചെയ്താൽ അപ്പൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അവിടെയൊക്കെ എനിക്കും ശക്തമായ പ്രാർത്ഥന ചൈതന്യമായിട്ട് ദിവ്യകാരുണ്യ അനുഭവത്തിന്റെയും ശക്തമായ വക്താവായിട്ട് എൻ്റെ അമ്മ മാറിയിരുന്നു എന്നുള്ളതാണ്. അമ്മ പറഞ്ഞിരുന്നു, നിന്നെ ഈശോ വിളിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് അതിനുള്ള ശക്തി തമ്പുരാൻ തരും, അൽഫോൻസമ്മ ശക്തമായിട്ട് പ്രാർത്ഥിക്കും എന്നുള്ളതാണ്. അൽഫോൻസമ്മയെ ധ്യാനിക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷമാണ് ഉള്ളിലേക്ക് വരും. കാരണം ജനിച്ച ദിവസം തന്നെയാണ് ഞാനും ജനിച്ചത്. അപ്പോൾ അങ്ങനെ ആ സഹനത്തിന്റെ ഒരു ബാക്കിയാണോ എന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. പലപ്പോഴും അതുപോലെ സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും വേദനയോടെ കടന്നു പോകുമ്പോഴും അമ്മ ഇതുപോലെ ആശ്വസിപ്പിക്കാൻ കൂടെ ഉണ്ടായിരുന്നു. അപ്പൻ ഇങ്ങനെ സമ്മതിക്കാതിരുന്നിട്ട് പോലും ഞാൻ ക്യാമ്പിനുമായി തിരിച്ചു വന്നു, സെമിനാരിൽ ചേർന്നു. 1993-ലാണ് ഞാൻ സുൽത്താൻ ബത്തേരിയിലുള്ള